Krishna ഗുരുവായൂരപ്പ. നമുക്കിന്ന് ഭരദ്വാജ മഹർഷിയുടെ, അതായത് ഇന്നലെ പറഞ്ഞ കഥയുടെ ബാക്കി കേൾക്കാം. ഭരദ്വാജന്റെ ജീവിതം ഏറെ ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. അന്യർക്കു വേണ്ടി അർപ്പിച്ച ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കോസലത്തിലെ പ്രശസ്തനായ ഒരു രാജാവാണ് ധ്രുവസന്ധി. അദ്ദേഹം രാജ്യം ഭരിച്ചിരുന്ന കാലത്ത് അയോധ്യയിൽ സദാചാരവും സമ്പത്തും സമൃദ്ധമായിരുന്നു. ധ്രുവസന്ധിക്ക് രണ്ടു ഭാര്യമാർ ഉണ്ടായിരുന്നു. മനോരമയെന്നും ലീലാവതി എന്നുമായിരുന്നു അവരുടെ പേരുകൾ. മനോരമ കലിംഗരാജാവിൻ്റെ മകളും ലീലാവതി ഉജ്ജയിനി രാജാവിൻ്റെ മകളുമായിരുന്നു. യഥാകാലം രണ്ടു റാണിമാർക്കും ഓരോ കുട്ടി ജനിച്ചു. മനോരമയുടെ മകൻ്റെ പേര് സുദർശനൻ എന്നാണ്. മനോരമ പ്രസവിച്ച് ഒരു മാസം കഴിഞ്ഞാണ് ലീലാവതി പ്രസവിക്കുന്നത്. ആ കുട്ടിക്ക് ശത്രുജിത്ത് എന്നും പേരിട്ടു. കുട്ടികൾ സൂര്യവംശത്തിൻ്റെ ശ്രേഷ്ഠത വിളിച്ചു പറയുന്നവർ തന്നെ. അങ്ങനെയിരിക്കെ നായാട്ടിന് കാട്ടിലെത്തിയ ധ്രുവസന്ധിയെ ഒരു സിംഹം വധിച്ചു കളഞ്ഞു. രക്ഷപ്പെടുവാൻ ആവുന്നതെല്ലാം ശ്രമിച്ചിട്ടും നടന്നില്ല. രാജാവിൻ്റെ മരണവാർത്ത കണ്ണുനീരോടെ കോസലവാസികൾ ശ്രവിച്ചു. ആഴ്ചകൾക്കു ശേഷം കീഴ്നടപ്പനുസരിച്ച് കുലത്തിൽ മൂത്തവനായ രാജകുമാരനെ കോസലാധിപനായി വാഴിച്ചു. സുദർശനനെ രാജാവാക്കിയതിൽ കോപിച്ച ശത്രുജിത്തിന്റെ അപ്പൂപ്പൻ ഉജ്ജയിനി രാജാവ് യുദ്ധമാരംഭിച്ചു. കലിംഗ രാജാവും കോസലത്തിലുണ്ടായിരുന്നു. കലിംഗ രാജാവ് ഉജ്ജയിനിയുമായി ഏറ്റുമുട്ടി. അയോധ്യയിൽ വെച്ച് നടന്ന ഘോരയുദ്ധത്തിൽ കലിംഗ രാജാവിനെ ഉജ്ജയിനിലെ രാജാവ് വധിച്ചു. യുദ്ധം ജയിച്ച ഉജ്ജയിനി രാജാവ് മനോരമയെയും സുദർശനെയും കൊല്ലുവാൻ ഭടന്മാരോട് ആജ്ഞാപിച്ചു. ഈ വിവരമറിഞ്ഞ അയോധ്യയിലെ മന്ത്രിയായ വിദുല്ലൻ രഹസ്യമായി രാജ്ഞിയുടെ കൊട്ടാരത്തിലെത്തി റാണിയെ കണ്ടു പറഞ്ഞു: തമ്പുരാട്ടി, ഈ നിമിഷം ഇവിടെ നിന്ന് രക്ഷപ്പെടണം. ഉജ്ജയിനിലെ രാജാവിൻ്റെ സൈന്യം അടുത്ത നിമിഷം ഈ കൊട്ടാരം വളയും. അവിടുത്തെയും മകനെയും വധിക്കാനാണ് അവരുടെ നീക്കം. കുട്ടിയുമായി ഞാൻ ഒരുക്കിയിരിക്കുന്ന തേരിൽ രക്ഷപ്പെടണം. അമാന്തിച്ചാൽ ഫലം നിരാശയ്ക്കിട കൊടുക്കും. മനോരമ മകനെയും കൂട്ടി തേരിൽ യാത്രയായി. വിദുല്ലനും ഒരു തോഴിയും അവരെ അനുഗമിച്ചു. മനോരമയും മകനും രക്ഷപ്പെട്ട വിവരമറിഞ്ഞ് ഉജ്ജയിനിലെ രാജാവ് ക്രോധം കൊണ്ട് വിറച്ചു. നാലുപാടും അന്വേഷണത്തിന് ഭടന്മാരെ നിയോഗിച്ചു. ഉജ്ജയിനിലെ രാജാവ് ശത്രുജിത്തിനെ കോസലാധിപനാക്കി. എന്നിട്ടും അവർ സുദർശനന്റെ വിവരം അന്വേഷിച്ചു കൊണ്ടിരുന്നു. രക്ഷപ്പെട്ട മനോരമയും സുദർശനനും ഗംഗാതടത്തിലെത്തി. ഭയം കൊണ്ട് അവശരായ അവർ ഗംഗാതടത്തിൽ ഒരു അരയാലിൻ ചുവട്ടിൽ കിടന്നു മയങ്ങി. റാണിയും മകനും അഗാധ ഉറക്കത്തിലായി. വിദുല്ലൻ അവർക്ക് കാവലിരുന്നു. പെട്ടെന്നെന്തോ ശബ്ദം കേട്ട് അവർ ഞെട്ടിയുണർന്നു. ചുറ്റും നോക്കിയപ്പോൾ വിദുല്ലന്റെയും റാണിയുടെയും മനസ്സ് തകർന്നുപോയി. ക്രോധത്തിൽ പൊതിഞ്ഞ സർപ്പച്ചിരിയോടെ തസ്കരന്മാരുടെ ഒരു കൂട്ടം തങ്ങളെ പൊതിഞ്ഞു നിൽക്കുന്നു. തസ്കരപ്രമാണി ആജ്ഞാപിച്ചു: എല്ലാ സ്വത്തുമെടുത്തു തരിക.
എതിർക്കരുത്. എതിർത്താൽ എല്ലാറ്റിനെയും അരിഞ്ഞുകളയും. " ഒന്നും പറയാതെ രാജ്ഞിയും മന്ത്രിയും അവരുടെ സ്വത്തുക്കൾ തസ്കരനെ ഏൽപ്പിച്ചു. ഉടുതുണിയൊഴിച്ച് എല്ലാം അവർ കൊണ്ടുപോയി. വിധിയുടെ ക്രൂരത നോക്കിയിരുന്ന മന്ത്രിയും റാണിയും കുട്ടിയുമായി ഒരു പൊങ്ങുതടിയുടെ സഹായത്തോടെ ഗംഗയുടെ മറുകര പറ്റി. റാണിയും മകനും വിശന്നു തളർന്നിരുന്നു. ഭയവും വിശപ്പും അവരെ തീർത്തും അവശരാക്കി. വല്ലവിധത്തിലും അവർ അടുത്തുകണ്ട ഒരു ആശ്രമത്തിൽ എത്തിച്ചേർന്നു. അത് ഭരദ്വാജന്റെ ആശ്രമമായിരുന്നു. റാണിയും മന്ത്രിയും മകനും ഭരദ്വാജന്റെ കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിച്ചു. കണ്ണുനീരുകൊണ്ട് മഹർഷിയുടെ കാലുകൾ നനച്ചു. സ്നേഹത്തോടെ മഹർഷി അവരെ എഴുന്നേൽപ്പിച്ചു. ഉണ്ടായ കാര്യങ്ങളെല്ലാം വിശദമായി പറയാൻ പറഞ്ഞു. അവർ ആരെന്നും എവിടെ നിന്നും വരികയാണെന്നും അന്വേഷിച്ചു. അർഘ്യപാദ്യങ്ങൾ നൽകി വിശപ്പും ദാഹവും മാറിക്കഴിഞ്ഞപ്പോൾ മന്ത്രി എല്ലാ വിവരങ്ങളും ഋഷിയെ അറിയിച്ചു. അദ്ദേഹം ഇങ്ങനെ അപേക്ഷിച്ചു: "താപസോത്തമാ, അങ്ങ് ഞങ്ങളെ കൈവിടരുത്. റാണിയെയും മകനെയും അന്വേഷിച്ച് ഉജ്ജയിനിലെ രാജാവിന്റെ ഭടന്മാർ നാലുപാടും പോയിരിക്കുകയാണ്. ഇവരെ കണ്ടാൽ അവർ കൊല്ലും. അതുകൊണ്ട് എങ്ങനെയും അങ്ങ് ഇവർക്ക് അഭയം നൽകണം. നാലുപാടും അന്വേഷണത്തിനു പോയ ഭടജനങ്ങൾ യുധാജിത്തിനെ വിവരമറിയിച്ചുകൊണ്ടിരുന്നു. മനോരമയെയും മകനെയും ഇതുവരെ കണ്ടെത്തിയില്ലെന്നറിഞ്ഞ രാജാവ് ക്രോധം കൊണ്ട് രക്താക്ഷനായി. വീണ്ടും കൂടുതൽ ഭടജനങ്ങളെ അന്വേഷണത്തിന് നിയോഗിച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവരിൽ ഒരു കൂട്ടർ ഗംഗയുടെ തീരത്തൂടെ വരികയായിരുന്നു. ആ സമയത്ത് മനോരമ നദിയിൽ സ്നാനം ചെയ്ത് തോഴിയുമൊത്ത് ആശ്രമത്തിലേക്ക് പോവുകയായിരുന്നു. ഭടന്മാർ അവരെ തിരിച്ചറിഞ്ഞു. മനോരമ അന്യരായ പുരുഷന്മാരെ ശ്രദ്ധിച്ചതുമില്ല. വിവരങ്ങൾ മനസ്സിലാക്കിയ ഭടന്മാർ വിവരം രാജകർണത്തിലെത്തിച്ചു. ഗംഗയുടെ കരയിൽ തമ്പുരാട്ടിയും മകനും ആശ്രമം കെട്ടി പാർക്കുന്നു എന്നതും അവരുടെ കൂട്ടിന് മന്ത്രിയായ വിതുലനുണ്ട് എന്നും താപസവേഷത്തിലാണവർ അവിടെ താമസിക്കുന്നതെന്നും അവർ രാജാവിനെ അറിയിച്ചു. "കൊള്ളാം, നന്നായിരിക്കുന്നു. അധികം ഭടന്മാർ വേണ്ട. വിദഗ്ധരായ കുറെ ആളുകൾ എന്റെ കൂടെ വന്നാൽ മതി. " യുധാജിത്തും ഭടജനങ്ങളും ഗംഗയുടെ കരയിലേക്കു തിരിച്ചു. അവർ പിറ്റേന്ന് പ്രഭാതത്തിൽ ഭരദ്വാജന്റെ ആശ്രമത്തിന് സമീപം എത്തി. അവരുടെ വരവ് ഗംഗയിൽ ജലമെടുക്കാൻ പോയ തോഴി കണ്ടു. കുടം കളഞ്ഞിട്ട് അവൾ ഓടിവന്ന് റാണിയോട് വിവരങ്ങൾ പറഞ്ഞു. മകനെ കെട്ടിപ്പിടിച്ച് അവർ വാവിട്ടു കരഞ്ഞു. റാണി മകനെയും കൂട്ടി ഭരദ്വാജന്റെ മുമ്പിൽ ചെന്നു. ബ്രാഹ്മമുഹൂർത്തത്തിലെ പ്രാണായാമം കഴിഞ്ഞ് മുനി എഴുന്നേറ്റതേയുള്ളൂ. "എന്താ മകളേ, എന്തു പറ്റി? ആവലാതിയുണ്ടാവാൻ എന്താണ് കാരണം? " "മാമുനേ, ഉജ്ജയിനി രാജാവായ യുധാജിത്തും ഭടന്മാരും വരുന്നു. എന്റെ കുഞ്ഞിനെ കൊല്ലാനാണ് അവർ വരുന്നത്. ഞാനെന്തു ചെയ്യും? മഹർഷേ, എന്റെ കുഞ്ഞിനെ രക്ഷിക്കണം. " "മകളേ, നീ ഭയക്കുന്നതെന്തിന്? ഭയം നാശകാരിയാണ് കുട്ടീ. താപസന്റെ ശക്തി ക്ഷത്രിയന്റെ ബലത്തേക്കാൾ വലുതാണ്. നിങ്ങളെ പ്രപഞ്ചം തന്നെ ഇളകി വന്നാലും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവർ വരട്ടെ. മകൾ സമാധാനമായിരിക്കൂ. സുദർശനന് ഒന്നും സംഭവിക്കുകയില്ല. " യുധാജിത്ത് ആശ്രമത്തിന് മുമ്പിൽ എത്തി. രാജകീയ പ്രൗഢിയോടെ അകത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങിയപ്പോൾ ഭരദ്വാജൻ പുറത്തേക്ക് വന്നു.
മഹർഷിയെ ധിക്കരിച്ചുകൊണ്ട് യുധാജിത്ത് അകത്തേക്ക് കടക്കുവാൻ നോക്കി. ഇതെന്റെ ആശ്രമമാണ്. ധിക്കാരിയായ ഒരുവന് കയറാനുള്ള സ്ഥലമല്ല ഇവിടം. ആരാണ് താങ്കൾ? എടോ സന്യാസി, ഞാൻ യുധാജിത്താണ്, ഉജ്ജയിനി രാജാവ്. ഇവിടെ ഒരു സ്ത്രീയും മകനും ഒളിച്ചു താമസിക്കുന്നുണ്ടല്ലോ. അവരെ കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. മഹാരാജൻ, താങ്കൾക്ക് തെറ്റി. ഇവിടെ ആരും ഒളിച്ചു താമസിക്കുന്നില്ല. കോസല രാജ്യത്തിലെ റാണിയും മകനും താമസിക്കുന്നുണ്ട്. അവർക്കു ഞാൻ അഭയം കൊടുത്തു. ശരിയാണ്, താങ്കൾ അവരെ കൊല്ലാൻ നടക്കുന്നവനാണെന്നും എനിക്കറിയാം. മഹാരാജൻ, രാജ്യത്തിനും സമ്പത്തിനും വേണ്ടി അധമവൃത്തികൾ അനുഷ്ഠിക്കരുത്. അവരെ വെറുതെ വിട്ടേക്കൂ. ഇവിടെ ആശ്രമവൃത്തി അനുസരിച്ച് അവർ കഴിഞ്ഞുകൊള്ളും. സന്യാസി, എന്നെ ഉപദേശിക്കണ്ട. വേണ്ടതെന്തെന്ന് എനിക്കറിയാം. അവരെ വിട്ടുതന്നില്ലെങ്കിൽ ആശ്രമം കത്തിച്ചു കളഞ്ഞിട്ട് അവരെ ഞാൻ കൊണ്ടുപോകും. ക്ഷത്രിയത്വത്തിന് അഹങ്കാരം ആപത്താണ്. സാത്വികതയോട് ഏറ്റുമുട്ടിയാൽ രാജത്വം തകരും. രാജൻ, മാറ്റുരയ്ക്കരുത്. ഇരുട്ട് സൂര്യനോട് അഹങ്കരിക്കരുത്. മക്ഷിക ഗരുഡനോളം ആവില്ല. ഭരദ്വാജന് എന്തു വേണമെന്നറിയാം. ഭരദ്വാജ മഹർഷി! യുധാജിത്ത് ഒന്ന് ഞെട്ടി. പകുതി പ്രാണൻ അപ്പോൾ തന്നെ രാജാവിന് പോയി. ക്ഷണം തന്നെ അവിടെ ഭടജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. രാജാവ് നോക്കി നിൽക്കെ അദ്ദേഹത്തിന്റെ ഭടന്മാർ ഗംഗാനദിയിൽ ഒഴുകിപ്പോയി. രാജാവ് മാത്രം ബാക്കി. രാജാവേ, എന്തു പറയുന്നു? താങ്കളുടെ അഹങ്കാരത്തിന് വേണമെങ്കിൽ എനിക്ക് താങ്കളെ വധിക്കാം. തപശക്തിയുടെ ഫലം കണ്ടുവല്ലോ. രാജാവ് പോയിക്കൊള്ളൂ. ഒരു കാര്യം ഈ നിമിഷമേ പറഞ്ഞേക്കാം. കോസലം ഭരിക്കുന്നത് സുദർശനനായിരിക്കും. യുധാജിത്ത് നാണം കെട്ടു മടങ്ങി. ആറു വർഷം കഴിഞ്ഞു. സുദർശനന് പതിനൊന്ന് വയസ്സായി. ഭരദ്വാജൻ അവനെ വേദശാസ്ത്രങ്ങളെല്ലാം പഠിപ്പിച്ചു. ദേവീഭക്തനായ സുദർശനൻ ദേവിയെ തപസ്സു ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. ദേവി സുദർശനകുമാരന് അത്ഭുതശക്തിയുള്ള വില്ലും അമ്പും ആവനാഴിയും ദിവ്യാസ്ത്രങ്ങളും നൽകി. അഭേദ്യമായ കവചവും നൽകി. ശൃംഗവേരപുരത്തിലെ നിഷാദൻ സുദർശനന് ഒരു തേരു നൽകി. കാശി രാജപുത്രിയായ ശശികലയെ വിവാഹം കഴിച്ചു. രാജകുമാരൻ ബന്ധുബലം ഉറപ്പിച്ചു. ഭരദ്വാജന്റെ അനുമതിയോടെ ഒരു വസന്തകാലത്ത് സുദർശനകുമാരൻ കോസലം വളഞ്ഞു. തുടർന്നു നടന്ന യുദ്ധത്തിൽ അയോധ്യ തിരിച്ചുപിടിച്ചു. വിദുല്ലനെ മന്ത്രിയാക്കി ദീർഘനാൾ സുദർശനൻ രാജ്യം ഭരിച്ചു. ലോകർക്ക് പ്രിയം ചെയ്തുകൊണ്ട് ഭരദ്വാജൻ തപസ്സു ചെയ്ത് പുണ്യം നേടി. പല രാജാക്കന്മാർക്കും ഉപദേശങ്ങൾ നൽകി. സാമഗാനം പാടി പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചു നടന്ന ധന്യനാണ് ഭരദ്വാജൻ. ജീവിതത്തിന്റെ അടിസ്ഥാനശില സമാധാനമാണെന്ന് ഭരദ്വാജൻ വിശ്വസിച്ചിരുന്നു. ഭരദ്വാജൻ എന്ന വാക്കിനുതന്നെ അദ്ദേഹം നൽകുന്ന അർത്ഥമിതാണ്. ഞാൻ എന്റെ പുത്രന്മാരല്ലാത്തവരെയും പിതൃഭാവത്തോടെ രക്ഷിക്കുന്നു. ദേവന്മാരെയും മനുഷ്യരെയും ഭാര്യയെയും രക്ഷിക്കുന്നു. രക്ഷ വേണ്ടിടത്ത് അത് നൽകുന്നു. കർമ്മങ്ങളിൽ നിന്നൊഴിയുന്നില്ല. ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നുമില്ല. ധൈര്യം, ക്ഷമ, സമാധാനം ഇവയോടുകൂടി എല്ലാവരെയും രക്ഷിക്കുന്ന മനോഭാവമാണ് ഭരദ്വാജനിൽ ഉള്ളത്. ഭരദ്വാജൻ എന്നും നമ്മിൽ ജീവിക്കേണ്ട മഹർഷിയാണ്.
ഭരദ്വാജൻ ശ്രീരാമചരിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വാൽമീകിയുടെ ശിഷ്യനായി ആശ്രമത്തിൽ കഴിഞ്ഞിരുന്നുവെന്ന് വാൽമീകിരാമായണത്തിൽ കാണുന്നു. രാമനും സീതയും ലക്ഷ്മണനും ഭരദ്വാജാശ്രമം സന്ദർശിച്ചതായും കാണുന്നു. സാംബനെ ദ്വാരകയിൽ വന്നു ശപിച്ച മുനിമാരുടെ കൂട്ടത്തിൽ ഭരദ്വാജനുമുണ്ടായിരുന്നു. ദ്രോണൻ അസ്ത്രം ഉപേക്ഷിക്കണമെന്ന് കുരുക്ഷേത്രത്തിൽ പറഞ്ഞത് ഭരദ്വാജമഹർഷിയാണ്. കമ്പരാമായണം, ദേവീഭാഗവതം, വാൽമീകിരാമായണം, മഹാഭാരതം, ഭാഗവതം എന്നീ കൃതികളിലൂടെ വളരുന്ന കഥയാണ് ഭരദ്വാജനുള്ളത്. രാമായണത്തിലും ഭാരതത്തിലെയും നിമിഷങ്ങൾ പ്രശസ്തങ്ങളാണ്.